ഞാനിഹത്തിൽ മണ്ണോടു മണ്ണായാലും വാനത്തിൽ നീ വന്നു വിളിക്കും നേരത്ത് അന്നു ഞാനെത്തും ചാരത്ത്. എന്നിനിയും വന്നങ്ങു ചേർന്നിടും ഞാൻ നിന്നരികിൽ.
ഇയ്യോബ് പത്തൊൻപത് ഇരുപത്തിയേഴ്, ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഭാവി പ്രത്യാശയെപ്പറ്റി ഭക്തനായ ഇയ്യോബിന്റെ ബോധ്യമാണിത്. ആരെയാണ് കാണുന്നത്, ആരാണ് കാണുന്നത് എന്നിങ്ങനെ രണ്ട് ചിന്തകൾ ഇവിടെയുണ്ട്. ഈ ലോകത്തിൽ വെറുപ്പായ പലതും പരലോകത്തിൽ ലോഭമില്ലാതെ ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. അതുമാത്രമാണ് അവരവിടെ പ്രതീക്ഷിക്കുന്നതും. എന്നാൽ ഇവിടെ ഈ ഭക്തന്റെ ചിന്തയിൽ ദൈവരൂപം മാത്രം. രണ്ടാമതായി സ്വന്തം കണ്ണാൽ ദൈവമുഖം കാണുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉറപ്പ്. ഇന്ന് മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും പലതും കാണുകയും കേൾക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുകയാണ് പൊതുജനം. ആത്മിക മേഖല പോലും അങ്ങനെയായി തീർന്നിട്ടുണ്ട്. എന്നാൽ പ്രിയരെ, ഈ ഇയ്യോബിനെ പോലെ സ്വന്തം കണ്ണാൽ ദൈവത്തെ കാണുമെന്നുള്ള പ്രത്യാശ ഇന്ന് താങ്കൾക്കുണ്ടോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ദൈവമുഖം കാണുമെന്നുള്ള പ്രത്യാശയോടെ ഭക്തിയിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ. ഈ പ്രത്യാശ ലഭിക്കാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അങ്ങ് ഈ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി കൊടുക്കണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.